ഹല്ലേലൂയായിൽ ഇന്ന് പ്രഭാഷകൻ 6:16, വിശ്വസ്തനായ സ്നേഹിതൻ ജീവാമൃതമാണ്, കർത്താവിനെ ഭയപ്പെടുന്നവൻ അവനെ കണ്ടെത്തും. According to Ecclesiasticus 6:16, faithful friends are life-saving medicine. Those who fear God will find them. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന മേഖലയിൽ അനവധി സുഹൃത്തുക്കളെ നമ്മൾ ഇടപെടാറുണ്ട്, പരിചയപ്പെടാറുണ്ട്. ചിലരൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെ സഹായിക്കാറുണ്ട്. ചിലർ നമ്മുടെ ഒരു പക്ഷേ നമ്മുടെ സൗഹൃദത്തിൽ, നമ്മളോട് പങ്കിടുന്ന സൗഹൃദത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം കണ്ടുകൊണ്ടായിരിക്കാം. എന്നാൽ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, വിശ്വസ്തനായ സ്നേഹിതൻ ജീവാമൃതമാണ്. According to faithful friends are life-saving medicine. അതായത് തമ്പുരാനെ സ്നേഹിച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സ്നേഹിതൻ എന്ന് പറയുന്നത് നമുക്കുണ്ടാവുകയാണെങ്കിൽ അവൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവാമൃതമാണ്, life-saving medicine പോലെയാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ അവനെ കണ്ടെത്തും. അങ്ങനെയുള്ള ഒരു സുഹൃത്തിനെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കർത്താവിനെ ഭയപ്പെടുന്ന, കർത്താവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, കർത്താവിൽ ആശ്രയപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തമ്പുരാനിൽ വിശ്വാസമുള്ള നല്ല ഒരു സുഹൃത്തിനെ കിട്ടും എന്ന് പ്രഭാഷകൻ 6:16 ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മളൊക്കെ തമ്പുരാനിൽ ഭയപ്പെട്ട്, തമ്പുരാനിൽ ആശ്രയിച്ച്, തമ്പുരാനോടുള്ള സ്നേഹത്തിൽ കൂടുതൽ അടുത്ത്, തെറ്റുകളും കുറവുകളും ഒക്കെ ഏറ്റുപറഞ്ഞ് ഈശോയോടും പിതാവായ ദൈവത്തോടും ഒക്കെ നമ്മൾ അടുത്ത് സ്നേഹിച്ച് ജീവിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ, ഈ ഒരു നിത്യ ജീവിതത്തിലെ, ഇപ്പോഴത്തെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ കാര്യമാണ് ഈ പറയുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ ജോലി മേഖലകൾ, നമ്മുടെ ഏത് മേഖലകളിലൊക്കെ നമ്മൾ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ജീവിതം തമ്പുരാനെ ഭയപ്പെട്ട് ആശ്രയിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി കണ്ടെത്തുന്ന നല്ലവനായ സുഹൃത്തിനെ പറ്റി പറയുകയാണ്. വിശ്വസ്തനായ ആ സ്നേഹിതൻ അവന് ജീവാമൃത് പോലെയാണ്, ഒരു ലൈഫ് മെഡിസിൻ പോലെയാണ് എന്ന്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കുറവുകൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ ഏതെങ്കിലും പ്രതിസന്ധികളിലൊക്കെ നമുക്ക് വിശ്വസ്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്നേഹിതനുണ്ടെങ്കിൽ അവൻ്റെ ഒരു ഉപദേശം, അവൻ്റെ ഒരു സ്നേഹം, അവൻ്റെ ഒരു പ്രാർത്ഥന നമുക്ക് ലൈഫ് മെഡിസിൻ പോലെയാണ്. പല തെറ്റുകൾ തിരുത്താനും പല പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തുവാനും അവൻ നമുക്ക് നൽകുന്ന ഉപദേശം, നമ്മളോട് കാണിക്കുന്ന സ്നേഹം ഒരുപക്ഷെ നമുക്കൊരു ലൈഫ് മെഡിസിൻ പോലെയാണ്, ഒരു ജീവ അമൃതം പോലെയാണ്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, പ്രിയപ്പെട്ട നമ്മുടെ നല്ല സ്നേഹിതർക്ക് വേണ്ടി, നമ്മളെ സ്നേഹിച്ച് നമ്മളോട് സ്നേഹം കാണിക്കുന്ന വിശ്വസ്തനായ തമ്പുരാൻ വിശ്വസിക്കുന്ന നല്ലവരായ സ്നേഹിതർക്ക് വേണ്ടി ഈ ഒരു വചനത്തെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെയൊക്കെ, എൻ്റെയൊക്കെ, നമ്മുടെയും നമ്മുടെ ഓരോരുത്തരുടെയും നിത്യജീവിതത്തിൽ നമ്മുടെ കൂട്ടത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളെയും തമ്പുരാനിൽ ഭയപ്പെട്ട് നമ്മളോട് സ്നേഹം വെച്ച് പുലർത്തുന്ന കുടുംബ ബന്ധങ്ങളായിക്കോട്ടെ, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ നല്ല സുഹൃത്തുക്കൾക്ക് വേണ്ടിയും പ്രഭാഷകൻ 6:16 എന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തനായ സ്നേഹിതൻ ജീവ അമൃതമാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ അവനെ കണ്ടെത്തും. തമ്പുരാനിൽ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന നല്ല സുഹൃത്ത്, വിശ്വസ്തനായ ആ സ്നേഹിതൻ നമുക്കൊരു ജീവ അമൃതം പോലെയാണ്, ദൈവം തരുന്ന ലൈഫ് മെഡിസിൻ പോലെയാണ്. നിൻ്റെ നിത്യജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പല പ്രതിസന്ധികളിലും ഒരുപക്ഷെ നിന്നോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുവാനും നിനക്കൊരു താങ്ങായി നിന്ന് ഒരു അനുഗ്രഹമാകുവാനും ദൈവത്തിൻ്റെ മുന്നിൽ നിനക്ക് വേണ്ടി മുട്ടുകുത്തുവാനും സ്വന്തം സുഹൃത്ത്, സ്വന്തം സഹോദരങ്ങളെക്കാൾ ഉപരിയായിട്ട് ആ ഒരു സുഹൃത്ത് നമുക്ക് കൂട്ടത്തിലുണ്ടെങ്കിൽ തമ്പുരാൻ പറഞ്ഞു തരുന്നു, മകനെ, മകളെ, നിൻ്റെ ഒരു ലൈഫ് മെഡിസിൻ, നിൻ്റെ ഒരു ജീവ അമൃതു. ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ നീ സമാഹരിക്കുക, കൂട്ടുകൂടുക, സ്നേഹിക്കുക. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.